Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് കാസർഗോഡ് ജില്ലാ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ മിനി ചന്ദ്രൻ. രണ്ടു കൈയും കൂട്ടിയിടിച്ചാലാണ് ശബ്ദമുണ്ടാവുക. എന്നാൽ ഇപ്പോൾ ഒരാളെ മാത്രം ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിലെ വിഷയം ആരോപണം എന്നു തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെയെല്ലാം മനസ്സിലുള്ളത്. ഏതെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ നേതൃത്വമെടുക്കുന്ന തീരുമാനം എന്താണോ അതുതന്നെയാണ് കാസർകോട്ടെ മഹിളാ കോൺഗ്രസിന്റെയും തീരുമാനം, മിനി ചന്ദ്രൻ പറഞ്ഞു. ഇതുവരെ ആരും പരാതി രേഖാമൂലം കൊടുത്തിട്ടില്ല എന്നാണ് അറിവ്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അവർ രേഖാമൂലമായ പരാതിയുമായി മുന്നോട്ടു പോകട്ടെ. സ്ത്രീകൾക്ക് അങ്ങനെയൊരു അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അപലപനീയമാണ്. ഒരു ഭാഗം മാത്രമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. രണ്ടു കൈയും കൂട്ടിയിടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കുകയുള്ളൂ. ഇത് ഒരു ആരോപണം മാത്രമായി നിലനിൽക്കുന്നിടത്തോളം കാലം നേതൃത്വത്തിന്റെ തീരുമാനമെന്തോ അതനുസരിച്ച് കാസർഗോഡ് മഹിളാ കോൺഗ്രസും ഉണ്ടാകും, അവർ കൂട്ടിച്ചേർത്തു. അതേസമയം അനീതിക്കെതിരെ എന്നും ശബ്ദമുയർത്താൻ കോൺഗ്രസ് തയ്യാറാണെന്നും ആ രീതിയിൽ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ പ്രതികരണമെന്നും മിനി ചന്ദ്രൻ പറഞ്ഞു. എന്തായാലും ഗുരുതര ആരോപണങ്ങളിൽ രാജി ആവശ്യം ശക്തമാകുന്നതിനിടെ സ്വയം പ്രതിരോധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും രംഗത്തെത്തി. അടിസ്ഥാനപരമായി ഒരു പാർട്ടി പ്രവർത്തകനാണെന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് താൻ കാരണം തലകുനിക്കേണ്ടി വരില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാഹുലിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ അവന്തിക എന്ന ട്രാൻസ് വുമണുമായി ഒരു മാധ്യമപ്രവർത്തകൻ നടത്തിയ സംഭാഷണവും രാഹുൽ പുറത്തുവിട്ടിട്ടുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉണ്ടോ എന്നാണ് മാധ്യമപ്രവർത്തകൻ അവന്തികയോട് ചോദിച്ചത്. രാഹുലിനെതിരെ ഒരു ആരോപണവും ഇല്ലെന്നാണ് അവന്തിക പറയുന്നത്. ഓഗസ്റ്റ് ഒന്നിനാണ് ഈ ഫോൺ കോൾ ഉണ്ടായത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം എന്ന പറഞ്ഞു തന്നെയാണ് രാഹുൽ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യത്തിൽ കടുത്ത നിലപാടുമായി കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ രാഹുൽ രാജി പ്രഖ്യാപനം നടത്തിയില്ല. രാഹുൽ രാജിവെക്കണമെന്ന് വനിതാ നേതാക്കളടക്കം ആവശ്യമുന്നയിച്ചതോടെ കോൺഗ്രസിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ് നടന്നത്. രാഹുലിന്റെ രാജിയിൽ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് എ ഐ സി സി നേതൃത്വം വിട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം വരാനിരിക്കെ രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന ആശങ്കയാണ് നേതാക്കൾക്കുണ്ടായിരുന്നത്. രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അടക്കം ബാധിക്കുമെന്നും കോൺഗ്രസിൽ അഭിപ്രായമുയർന്നു. പൊതുപ്രവർത്തകർ കളങ്കരഹിതരായിരിക്കണമെന്നതാണ് ഇക്കാര്യത്തിൽ കെ പി സി സിയുടെ നിലപാട്. പാർട്ടിയിൽ ഷാഫി പറമ്പിലിന്റെ പിന്തുണ മാത്രമാണ് മാങ്കൂട്ടത്തിനുള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. ആരോപണം ഉയർന്നയുടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ YouthCongress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടും കോൺഗ്രസിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് ഷാഫി പറമ്പിൽ എം പി പറയുന്നു. ഈ വിഷയത്തിലൂടെ കോൺഗ്രസിനെ നിർവീര്യമാക്കാമെന്നും പ്രവർത്തകരെ നിശബ്ദരാക്കുമെന്നാണ് സി പി എം കരുതുന്നതെങ്കിൽ അത് നടക്കില്ലെന്ന് ഷാഫി പറഞ്ഞിട്ടുണ്ട്. അതിനിടെ ആരോപണങ്ങൾ കോൺഗ്രസ് കൈകാര്യം ചെയ്തുകൊള്ളുമെന്ന് Muslim League general secretary P K Kunhalikutty M L A പറഞ്ഞു. അത് കോൺഗ്രസ് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്നും അവരുടെ എല്ലാ തീരുമാനങ്ങൾക്കും ലീഗിന്റെ പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.